ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ അൻപത് പേർക്കുള്ള ബീഫ് ബിരിയാണി, നമ്മുടെ catering special വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ബീഫൊക്കെ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അൻപത് പേർക്കുള്ള ബീഫ് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഏകദേശം ഒരു പത്ത് കിലോയോളം ബീഫ് ഉണ്ട് കേട്ടോ. സാധാരണ നമ്മൾ എട്ട് കിലോ ബീഫാണ് എടുക്കുന്നത്. ഇതിപ്പോൾ അവർക്ക് മസാല കൂടുതൽ വേണമെന്നുള്ളത് കൊണ്ട് നമ്മൾ പത്ത് കിലോ ബീഫാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ആദ്യം നമുക്ക് ബീഫ് ഒന്ന് മസാല പുരട്ടി വെക്കാം. അപ്പൊ നമുക്ക് ബിരിയാണിക്കുള്ള ആ beef വേവിച്ചെടുക്കാം. അപ്പൊ ഈ ഒരു ചെമ്പിലേക്ക് നമുക്ക് ബീഫെല്ലാം ഒന്ന് മാറ്റി കൊടുക്കാം. ബീഫിലേക്ക് കുറച്ച് മസാലയൊക്കെ ആദ്യം ഒന്ന് തേച്ചിട്ട് അരമണിക്കൂർ നേരം നമുക്കത് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് മാറ്റി വെക്കണം. അപ്പൊ ആദ്യം നമുക്കിതിന്റെ മസാലയൊക്കെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പം ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് വലിയ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ മീറ്റ് മസാലയാണ്, അതും ഒരു രണ്ട് രണ്ടര വലിയ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫിലേക്ക് ഇപ്പം നമ്മൾ കുറച്ച് മസാലയാണ് ഇടുന്നത്. ബാക്കി നമ്മൾ മസാല തയ്യാറാക്കുമ്പോഴേ മാത്രമാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പൊ beef വേവിച്ചെടുക്കാൻ പാകത്തിനുള്ള മസാല മാത്രമാണ് ഇപ്പം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയും കൂടെ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്താണ്. അതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിരുമ്മി അരമണിക്കൂർ നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് വേണം നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂണൊക്കെ അത് മതിയാവും. അതുപോലെ ഗരം മസാല, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് പെരിഞ്ചീരകം പൊടിച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കണേ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ പിന്നെ അത്രയും പാകത്തിന് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം. അങ്ങനെ അരമണിക്കൂർ നേരം മാറ്റി വെച്ചതിന് ശേഷം വേണം നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാൻ. നന്നായിട്ട് എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ തിരുമ്മി ഒന്ന് യോജിപ്പിക്കാം. അപ്പൊ നമുക്ക് beef അടച്ചു വെക്കാം. അരമണിക്കൂർ നേരം ഇതേപോലെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മൾ അടുപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഓൾറെഡി നമ്മൾ ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. നല്ല അടുപ്പൊന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. തീയൊക്കെ നന്നായിട്ട് കത്തിയിട്ടുണ്ട്. നമുക്കിനി beef വേവിക്കാനായിട്ട് വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ട് അപ്പൊ ഞാൻ വലിയൊരു ചെമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം beef അവിടെ ചെറിയ തീയിലിരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന്റെ സവാളയും ഒക്കെ നന്നാക്കി എടുക്കാം.
biriyani ക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളി, വെളുത്തുള്ളി ഇതിനി എല്ലാം ഒന്ന് അരിഞ്ഞ് സെറ്റപ്പ് ആക്കി എടുക്കട്ടെ കേട്ടോ. അരിയണത് പിടിക്കും. ഇനി ഫ്രൈ ചെയ്യാനുള്ള സവാള നമ്മൾ കൈകൊണ്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കണേ. പൊരിച്ചെടുക്കാനുള്ള സവാള നമ്മൾ കനം കുറച്ച് വളരെ നേരിയതായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഈ ഒരു കനത്തിൽ ഇതുണ്ടോ, ഇതുപോലെ നല്ല കനം കുറച്ച്, ഒട്ടും കട്ടി ഉണ്ടാവരുത്. ഇതേപോലെ നല്ല കനം കുറച്ചിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. beef നമുക്കൊന്ന് തുറന്നു നോക്കാം. നമ്മൾ വേവിക്കാൻ വെച്ചിട്ട് കുറച്ച് സമയമായി. നന്നായിട്ട് beef തിളച്ചിട്ടുണ്ട്. ഇപ്പൊ ബീഫിലൊക്കെ നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. നമ്മൾ ഒട്ടും വെള്ളം വേവി വെച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പൊ വെള്ളം വെക്കാതെ തന്നെ വേണം കേട്ടോ beef വേവിക്കാൻ വെക്കാൻ. ഇനി നന്നായിട്ട് അതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. beef ചെറിയ തീയിലിരുന്ന് വേകുമ്പോഴാണ് നല്ല ടേസ്റ്റ് തന്നെ നമ്മുടെ മസാലയ്ക്ക്. നന്നായിട്ട് ഇത് ഇളക്കി മിക്സ് ആക്കി കൊടുക്കുക. നന്നായിട്ട് വേവട്ടെ beef. beef ഒരു മുക്കാ ഭാഗത്തോളം തൊണ്ണൂറ് ശതമാനം വേവണം. എന്നിട്ടാണ് നമ്മൾ മസാലയിലാക്കാണ്. അപ്പൊ നമുക്ക് അടച്ചു വെക്കാം. അപ്പൊ മസാലയിലേക്ക് വേണ്ടുന്ന തക്കാളി ഏകദേശം ഒരു മൂന്ന് കിലോ തക്കാളിയും കൂടെ മസാലയിലേക്ക് വേണം. അപ്പൊ അത് അരിഞ്ഞെടുക്കുകയാണ്. സവാള നമ്മൾ പൊരിക്കാനായിട്ട് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കുറച്ച് പൊരിച്ചത് സവാള മസാലയിൽ ചേർക്കുന്നുണ്ട്. ചോറിലേക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ ബാക്കി കുറച്ച് എടുക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് സവാള കൂടുതൽ നമ്മൾ മസാലയിലേക്കും കൂടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് ചതയ്ക്കാനുള്ളതും ചതച്ച് അരിയാനുള്ളതൊക്കെ അരിഞ്ഞൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. നമുക്കൊന്നും കൂടെ ബീഫൊന്ന് നോക്കാം കേട്ടോ. അപ്പൊ beef നല്ലപോലെ തിളച്ചിട്ടുണ്ട്. beef നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പൊ ബീഫിന്റെ വേവൊന്നും ആയിട്ടില്ല. നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് beef തുറന്ന് ഇതുപോലെ നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പം തീയും അതുപോലെ ശ്രദ്ധിക്കണം. നമ്മൾ ചെറിയ തീയിലാണ് വെക്കേണ്ടത്. ഓവർ തീയായി കഴിഞ്ഞാൽ ഈ വെള്ളമൊക്കെ അങ്ങോട്ട് വറ്റിയിട്ട് beef കറക്റ്റായിട്ട് വെന്ത് കിട്ടില്ല. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് കറക്റ്റായിട്ട് beef വേവിച്ചെടുക്കാം. അപ്പൊ വീണ്ടും അടച്ചു വെക്കാം. അപ്പൊ മസാല ഉണ്ടാക്കാനായിട്ടുള്ള ഉരുളിയൊക്കെ നമുക്ക് ഒന്ന് കഴുകിയെടുക്കാം. beef വേവുന്ന സമയം കൊണ്ട് മസാലയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ആദ്യം നമുക്ക് സവാളയൊക്കെ പൊരിച്ച് കോരി എടുക്കണം. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ സവാള പൊരിച്ചെടുക്കണേ. അപ്പോൾ ഒരു കിലോ വെളിച്ചെണ്ണ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സവാള പൊരിച്ച് കഴിഞ്ഞിട്ട് മസാല ഇതിൽ തന്നെയാണ് നമ്മൾ തയ്യാറാക്കണേ. അപ്പോൾ പാകത്തിനുള്ള വെളിച്ചെണ്ണ നമുക്ക് ഇതിൽ നിന്ന് മാറ്റിയതിന് ശേഷം സവാള ഇട്ട് നമുക്ക് വഴറ്റി മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം biriyaniക്ക് വേണ്ടുന്ന ഉള്ളി നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ വറക്കാനുള്ള സവാളയിലേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലോർ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കണം. എന്നിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നമ്മൾ ചിക്കൻ biriyani ചെയ്ത വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ഇത് നന്നായിട്ട് ഇങ്ങനെ മിക്സാക്കി കൈകൊണ്ടൊന്ന് ഇങ്ങനെ വിടർത്തി വിടർത്തി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം കേട്ടോ സവാള ഇട്ട് കൊടുക്കാനായിട്ട്, എന്നാലേ നല്ല ക്രിസ്പി ആയിട്ട് പൊരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ടോ എന്ന് നമുക്ക് ഒരു പീസ് ഇട്ടിട്ടൊന്ന് നോക്കാം. ആ ഇപ്പോൾ കറക്റ്റായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സവാള ഇട്ടിട്ട് അങ്ങ് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ കോരി കോരി ഇതേപോലെ ആക്കിയിട്ട് വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാൻ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് നന്നായിട്ട് മൊരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് പൊരിഞ്ഞ് കിട്ടും. പിസ്ത പൊരിച്ചെടുക്കുമ്പം അതിൻ്റെ ഒരു പാകം കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചോറിലിട്ടാലും മസാലയിലിട്ടാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ആ കറക്റ്റ് മൂപ്പിൽ കോരിയെടുക്കണം. ഒട്ടും കരിഞ്ഞും പോവരുത്, എന്നാൽ മൂപ്പ് കുറയാനും പാടില്ല. ആ ഒരു പാകത്തിൽ വേണം ഈ biriyaniയിലേക്കുള്ള പിസ്ത പൊരിച്ചെടുക്കാനായിട്ട്. അതേ കളറൊക്കെ ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി പെട്ടെന്നാവും. ഈ ഒരു സമയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് നിൽക്കണം. ഇത്രയും കളർ ചേഞ്ച് ആവണ സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് വേണം കോരിയെടുക്കാനായിട്ട്. ഇങ്ങനെ ഈ ഒരു പാകമാകുമ്പോൾ നന്നായിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട്, അപ്പൊ കറിവേപ്പില ആ പൊട്ടി അതിലെ ആ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമ്മുടെ പിസ്തയും നല്ല കറക്റ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് വേഗം തന്നെ എണ്ണയിൽ നിന്ന് കോരി മാറ്റണം. അപ്പൊ എല്ലാം കൂടെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്കിത് കോരി മാറ്റാം. ഇത് ഇരുന്നിട്ടൊരു മൂപ്പും കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ വേണം കോരിയെടുക്കാനായിട്ട്. അപ്പോൾ ബാക്കി നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. ഇപ്പൊ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാനായിട്ട്. ഒറ്റയടിക്ക് നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റില്ല. അങ്ങനെ ആകുമ്പോൾ കുറേ അധികം വെളിച്ചെണ്ണ വേണം. ഇതാകുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം പൊരിച്ചെടുത്താൽ മതിയെന്നേ ഉള്ളൂ. വെളിച്ചെണ്ണയൊക്കെ കുറച്ച് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ളത് ഒന്ന് കൈകൊണ്ടൊന്നിങ്ങനെ അടർത്തി അടർത്തി ഇടണം കേട്ടോ. ഇല്ലെങ്കിൽ ആ എണ്ണയൊക്കെ വല്ലാണ്ട് ഇതായി കട്ട പിടിച്ചു പോകും, കട്ട പോലെ പോകും. അപ്പോൾ ഇതിൽ അധികമായിട്ടുള്ള എണ്ണ അരിപ്പയിലേക്ക് ഞാൻ ഇതുപോലെ ഒരു ബേസൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിങ്ങനെ ഊർന്ന് കിട്ടിക്കോളും. അപ്പം എല്ലാം നന്നായിട്ട് വിടർത്തിയിടാം.
ഇനി നമുക്കിതിലേക്ക് സവാള പൊരിച്ച് കോരിയിട്ടുണ്ട്. ഒരു നൂറ്റി അൻപത് ഗ്രാം അണ്ടിപ്പരിപ്പ് അതുകൂടി പൊരിച്ച് കോരാം. അതേ അളവിൽ തന്നെ മുന്തിരിയും കൂടെ ഉണ്ട് കേട്ടോ, കിസ്മിസ്, അതും നമുക്ക് പൊരിച്ച് കോരണം. ഇതൊന്ന് ആയി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒപ്പം പൊരിപ്പിച്ച് കോരാം. ഇപ്പൊ കിസ്മിസ് മൂ എല്ലാം കൂടെ നല്ല വീർത്ത് വരുന്ന സമയത്ത് രണ്ടിൻ്റെ മൂപ്പ് കറക്റ്റ് പാകമായിരിക്കും. ഇതിൻ്റെ കൂടെ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇടുവാണ്. ഇത് കോരിയെടുക്കാം. പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്ന് കോരണം കേട്ടോ, ഇല്ലെങ്കിൽ അതിൻ്റെ ആ കളറൊക്കെ അങ്ങോട്ട് മാറിപ്പോവും. അപ്പൊ ബീഫൊക്കെ നല്ല കറക്റ്റായിട്ട് പാകമായിട്ടുണ്ട്. ഈ ഗ്രേവി കുഴപ്പമില്ല, നമുക്ക് ഒന്നും കൂടെ ഗ്രേവി കിടന്നും പിന്നെ അതുപോലെ ദമ്മാവാനൊക്കെ ഉള്ളത്. അതെ അത്യാവശ്യം നന്നായിട്ട് beef വെന്തിട്ടുണ്ട് കേട്ടോ. ചൂടാണ്, നല്ല കറക്റ്റായിട്ട് beef വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി മസാല ഉണ്ടാക്കാം. അപ്പൊ ഞാൻ ഈ വെളിച്ചെണ്ണ ഇനി മാറ്റണില്ല കേട്ടോ, അത് കുറച്ച് വെളിച്ചെണ്ണേ ഉള്ളൂ. അപ്പൊ അതിലേക്ക് തന്നെ നമുക്ക് ഈ സവാള ഇട്ടിട്ട് മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ സവാള ഇട്ട് കൊടുക്കാം. അപ്പൊ സവാള നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പൊ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ ഇതിൽ ഞാൻ കല്ലുപ്പ് തന്നെയാണ് ഇടുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിന്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പൊ നന്നായിട്ട് മൂത്തില്ല എന്നുണ്ടെങ്കിൽ ആ ഇഞ്ചിയുടെ ആ വെളുത്തുള്ളിയുടെ ഒക്കെ ചൊവയായിരിക്കും നമ്മുടെ മസാലയിൽ. ആ പച്ച ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അപ്പൊ അത്യാവശ്യം നന്നായിട്ട് മൂക്കണം, ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂക്കണം. അപ്പൊ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് അലിയണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കഴിഞ്ഞാൽ തക്കാളി പെട്ടെന്ന് അങ്ങോട്ട് വെന്തലിഞ്ഞോളും. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഒരു ടീസ്പൂണൊക്കെ മഞ്ഞൾപ്പൊടി മതിയാവും കേട്ടോ. നമ്മൾ beef വേവിച്ചപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രം മസാലയ്ക്കുള്ള മഞ്ഞൾപ്പൊടി മാത്രം ചേർത്താൽ മതി. നന്നായിട്ട് മിക്സാക്കി ഇളക്കി കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് അതേ വെന്തലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകാണ് നമുക്ക് മെയിനായിട്ട് എരിവായിട്ട് നിൽക്കണേ. ചെറുതായിട്ട് കുരുമുളക് പൊടിയുടെ ഒരു ഫ്ലേവറും കൂടെ വേണം. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇനി നമുക്കിതിലേക്ക് നമ്മുടെ സ്പെഷ്യൽ biriyani മസാലയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ബിരിയാണിയുടെ നല്ല ടേസ്റ്റ്. അപ്പൊ ഇതൊരു രണ്ട് മൂന്ന് സ്പൂണോളം ചേർത്ത് കൊടുക്കണം. അപ്പൊ അൻപത് പേർക്കൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ചധികം ചേർത്ത് കൊടുക്കണം. ഒരു മൂന്ന് സ്പൂൺ നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ നമ്മൾ ഈ മസാലയിലേക്ക് വേറെ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. നമ്മുടെ ഈ biriyani മസാലയും അതേപോലെ കുരുമുളക് പൊടിയുടെയും ഒക്കെ നല്ലൊരു ടേസ്റ്റാണ് മസാലയുടെ ഹൈലൈറ്റ്. ഇതിലേക്ക് ഒരു ഇത്തിരി പുതിനയില, ഒരു കൈപ്പിടിയോളം പുതിനയില ഇട്ടിട്ടുണ്ട്. ഒരു വലിയ കൈപ്പിടി മല്ലിയിലയും കൂടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുക്കുക. ഇപ്പൊ തന്നെ ബിരിയാണിയുടെ നല്ലൊരു സ്മെല്ലും ഒക്കെ വന്നു തുടങ്ങി. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. പുളി നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ ഞാനൊരു അര പാക്കറ്റോളം തൈര് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നാരങ്ങാ നീരൊക്കെ ചേർക്കുമ്പോൾ അതും കൂടെ നോക്കിയിട്ടുള്ള അളവിൽ തൈര് ചേർത്താൽ മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. നല്ല കുഴഞ്ഞ് നല്ല വെന്ത നല്ല പാകമായിട്ടുണ്ട്. നമ്മുടെ മസാലയുടെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. മസാലയ്ക്ക് ഉപ്പ് കുറവാണ്, കുറച്ചും കൂടെ ഉപ്പിടണം. കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. മസാലയിലേക്കുള്ള ഉപ്പ് മാത്രം മതി. നമ്മൾ beef ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് മസാലയിലേക്കുള്ള ഉപ്പ് മാത്രം മതി. ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് അരച്ചത് ചേർക്കാം. അര കപ്പോളം അണ്ടിപ്പരിപ്പ് അരച്ചത് ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് എണ്ണയൊന്ന് തെളിഞ്ഞു വരണം. മസാലയിലെ എണ്ണ തെളിഞ്ഞു വരണം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ഗ്യാസിലായതുകൊണ്ട് ഫ്ലെയിം വളരെ കുറച്ചിട്ടാണ് വെച്ചേക്കണേ. ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ചെറുനാരങ്ങ നീരും കൂടെ പിഴിഞ്ഞത് ഒഴിക്കാം. കുരുവില്ലാതെ പിഴിഞ്ഞെടുത്ത മൂന്ന് ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിക്കുക. നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മൾ beef വേവിച്ചതിൻ്റെ കുറച്ച് ഗ്രേവി ഉണ്ട്, അത് ഇതിലേക്ക് നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ മസാലയ്ക്ക് ആ ബീഫിൻ്റെ നല്ല ടേസ്റ്റും ഫ്ലേവറും വരാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് തിളച്ച് എല്ലാത്തിൻ്റെ പച്ച ടേസ്റ്റൊക്കെ മാറട്ടെ. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് ഒക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് നോക്കിയേ. അപ്പൊ ടേസ്റ്റ് ഒക്കെ ഓക്കെയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് beef ചേർത്ത് കൊടുക്കാം. ആ ഇനി നമുക്ക് ഇതിലേക്ക് beef ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള ഗ്രേവിയോട് കൂടി തന്നെ beef നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഇനി beef കുറച്ച് സമയം ചെറിയ തീയിൽ കിടന്നൊന്ന് മസാലയും ബീഫും എല്ലാം കൂടെ നല്ല പൊതിഞ്ഞ നല്ലൊരു പാകമാവണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ പുതിനയിലയും കുറച്ചും കൂടെ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. beef നല്ലപോലെ വെന്തതാണ്, അതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് പൊടിഞ്ഞു പോവാത്ത രീതിയിൽ വേണം ഇളക്കിയിട്ട് കൊടുക്കാൻ. അപ്പൊ ഇനി നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. കുറച്ച് സമയം നമ്മൾ ഈ ഗ്രേവിയിൽ ഇതുപോലെ ബീഫിനെ വേവിച്ചെടുക്കണം. അപ്പൊ കുറച്ചൊരു ഗ്രേവിയോട് കൂടി തന്നെ ഓഫ് ചെയ്ത് വെക്കണം, എന്നാലേ നമ്മൾ ദം ചെയ്യുമ്പോൾ നല്ല കറക്റ്റായിട്ട് വേവുള്ളൂ. റൈസും ബീഫും എല്ലാം കൂടെ ഒന്നും കൂടെ നന്നായിട്ട് ദമ്മാവാനുള്ളതാണ്. അപ്പൊ ഇതൊന്ന് തിളക്കട്ടെ. ഇനി നമ്മൾ നേരത്തെ പൊരിച്ചു വെച്ചിട്ടുള്ള സവാള പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് നമ്മൾ ചേർത്തിട്ടുണ്ട്, ബാക്കി ഇത് നമ്മൾ റൈസിലേക്ക് വേണ്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഗ്രേവി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ മസാല നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി തന്നെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മസാല റെഡിയായി. ഇനി നമുക്ക് റൈസിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഇതിന്റെ ഫ്ലേവർ ഒന്നും നഷ്ടപ്പെടാതിരിക്കാൻ നന്നായിട്ട് അടച്ചു വെക്കണം. അപ്പോൾ ബിരിയാണിക്കുള്ള അരി നമ്മളിവിടെ അളന്നെടുത്തിട്ടുണ്ട്. നമ്മൾ ചെറിയ സൈസ് അരിയാണ് കേട്ടോ എടുക്കുന്നത്. ബാദുഷാ ബാലാജിയുടെ അരിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ റൈസ് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യണം, കോരി എടുക്കുകയല്ല. അപ്പൊ ഈ ഒരു റൈസ് വെച്ചിട്ട് biriyani തയ്യാറാക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ നമ്മൾ വെള്ളം തിളച്ചു തുടങ്ങുന്ന സമയത്താണ് അരി കഴുകുള്ളൂ. ഇപ്പൊ ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കൊന്നുമില്ല, അരി കുതിർക്കൊന്നുമില്ല. ഇത് നമുക്ക് അടച്ചു മാറ്റി വെക്കാം. എന്നിട്ട് റൈസിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. റൈസ് വേവിക്കാനുള്ള ചെമ്പ് നമ്മൾ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ചെമ്പ് നന്നായിട്ട് ചൂടാവട്ടെ. ഇപ്പൊ ചെമ്പ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാ പാക്കറ്റോളം, ഒരു കിലോയിൽ നിന്ന് ഒരു മുക്കാ ഭാഗത്തോളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഒരു അര പാത്രം ഡാൽഡയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആദ്യം രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ സ്പൈസസും കുറച്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്പൈസസ് ഒക്കെ വളരെ കുറച്ച് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഒരുപാടായി കഴിഞ്ഞാൽ ചോറിന് മസാലയുടെ ആ ഫ്ലേവർ കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് റൈസ് കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിന്റെ ആ ഒരു കൂട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം.
അപ്പൊ ഇതിലേക്ക് നമ്മൾ ഒരു ബക്കറ്റ് അരിക്ക് ഒന്നേ മുക്കാൽ ബക്കറ്റ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചേക്കണേ. അപ്പൊ ഫസ്റ്റ് വെള്ളം ഒഴിച്ചത് നമുക്ക് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. ഇതിലേക്ക് നമുക്ക് കുറച്ച് ക്യാരറ്റും പൈനാപ്പിളും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അരി വെള്ളത്തിലൊരു ഇത്തിരി മുന്നിട്ട് നിൽക്കണം ഉപ്പ്. അപ്പൊ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ ആദ്യം ഇപ്പൊ ഇച്ചിരി കുറച്ചിട്ട് കൊടുക്കാം. അരി ഇട്ട് തിളച്ചതിന് ശേഷം ഒന്നുകൂടെ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ആ സമയത്ത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് വെള്ളം ഒന്ന് തിളച്ച് വരണം. ആ സമയത്ത് അരി കഴുകിയെടുക്കാം. അപ്പൊ നമുക്കിനി അരി കഴുകിയെടുക്കാം. വെള്ളം തിളയ്ക്കണ സമയം കൊണ്ട് അരി കഴുകിയെടുക്കാം. മതി. ഇപ്പൊ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നമ്മൾ അരി ഇടുവാണ് കേട്ടോ. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരിയാണ്. ക്ലിയർ ആകുന്ന വെള്ളം നല്ല ക്ലിയർ ആകുന്നത് വരെ അരി കഴുകണം. അരി കഴുകി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ അരി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പൊ നന്നായിട്ട് തിളച്ചിട്ട് വേണം അടച്ചു വെക്കാനായിട്ട്. അപ്പൊ അരി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു ഒന്നര നാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്താണ്. അതൊന്ന് കൈകൊണ്ടൊന്ന് പിഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരല്പം തൈര്, ഒരു കപ്പോളം തൈര് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചോറ് നല്ല സോഫ്റ്റായി കിട്ടും. ഒരു പാക്കറ്റിന്റെ ഒരു കാൽ ഭാഗമാണ് ഒഴിച്ചേക്കണേ. അതുപോലെ കുറച്ച് വെളിച്ചെണ്ണ, ചോറ് തമ്മി തമ്മി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ ഒരു വലിയ സ്പൂൺ പഞ്ചസാരയും കൂടെ, എല്ലാ ടേസ്റ്റും കൂടെ നല്ലൊന്ന് ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഒരു സ്പൂൺ റോസ് വാട്ടറും കൂടെ നമുക്ക് ഈ റൈസിന്റെ ഈ വെള്ളത്തിലേക്ക് ചേർക്കാം കേട്ടോ. ഒരല്പം മതി. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ചോറൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പൊ അടച്ചു വെക്കാം. അപ്പൊ നമുക്കൊന്ന് തുറന്നു നോക്കാം കേട്ടോ. വെള്ളം ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വീട്ടിലൊക്കെ വേവിക്കും പോലെ ഒരുപാട് ഫുള്ള് വെള്ളം വറ്റി ഡ്രൈ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യില്ല. വെള്ളവും ചോറും ലെവലൊപ്പം എത്തുമ്പോൾ നമ്മൾ ചെമ്പടുപ്പിൽ നിന്ന് മാറ്റും. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ അടിയിലെ ചോറിങ്ങനെ മറിച്ച് മുകളിലേക്ക് വരുന്ന രീതിക്ക് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പൊ അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് കുറവുണ്ടെങ്കിൽ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ചെമ്പ് അടുപ്പിൽ നിന്ന് മാറ്റണം. അപ്പൊ നമുക്ക് ലാസ്റ്റ് ഒന്ന് നോക്കാം.
വെള്ളം നല്ല കറക്റ്റ് വറ്റിയിട്ടുണ്ട്. ഇത്രയും വെള്ളം നമ്മൾ വറ്റിക്കുള്ളൂ. ബാക്കി നമ്മൾ ചെമ്പ് ഇറക്കി വെച്ചിട്ട് ഈ ചൂടത്തിരുന്നാണ് വറ്റണത്. ആ അരിയുടെ വേവും എല്ലാം ആ സമയത്താണ് കേട്ടോ കറക്റ്റ് ആവണേ. അപ്പൊ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി അടിയിലെ ചോറ് മുകളിലാവുന്ന രീതിക്ക് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കി കൊടുക്കുക. അതെ, ഇത്രയും പാകമാകുമ്പോൾ നമ്മൾ ചെമ്പിന്ന് മാറ്റും, അടുപ്പിൽ നിന്ന് മാറ്റും. ചെമ്പ് അടുപ്പിൽ നിന്ന് ഇറക്കുവാണ് കേട്ടോ. ഇനി ഇതിവിടെ വെച്ചേക്കും. ഇതൊരു അരമണിക്കൂർ നേരം ഇങ്ങനെ തന്നെ നമ്മൾ വെക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ മുകളിലേക്ക് നമുക്കൊരു കല്ലും കൂടെ കെട്ടി. ഇപ്പൊ നമ്മൾ മസാല ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ പാത്രത്തിലാണ് കേട്ടോ നമ്മൾ കൊടുത്തു വിടുന്നത്. അപ്പൊ അതുകൊണ്ട് മസാല നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മൾ കനലിലേക്ക് വെച്ചേക്കുവാണ്. നമ്മുടെ ചോറും പൊട്ടിക്കാറായി. ഇനി ഇത് നമുക്ക് ദം ചെയ്യാം. അപ്പൊ നമുക്കിത് മുകളിൽ നിന്ന് ഇളക്കി മിക്സ് ചെയ്യണ്ട, ഇങ്ങനെ തന്നെ ചോറ് മസാലയിലേക്കിടാം. മുകളിലെ ചോറ് വേണം ഏറ്റവും അടിയിലേക്ക് ഇടാനായിട്ട്. ഒരു ലെയർ ചോറിട്ടതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ഇച്ചിരി പാലില് പൈനാപ്പിളിന്റെ എസൻസും അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ, അത് ഇതിലേക്ക് ഇടാം. അല്പം അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒഴിച്ചാൽ മതി. ഇതിന്റെ മുകളിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയും കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി ബാക്കി ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കി ചോറ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇച്ചിരി ആർ കെ ജി ഒഴിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഇരുന്നൂറ് ഗ്രാം ആർ കെ ജി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ലെയറിലും ഇതുപോലെ അല്പം എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കാം. പാലിൽ മിക്സ് ചെയ്താണ്. അപ്പോൾ ചോറ് മുഴുവനും നമ്മൾ നമ്മുടെ ചെമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് മുകളിലെ ലെയറാണ്. ഇതിലേക്ക് നമുക്ക് ആർ കെ ജി ഒഴിച്ചു കൊടുക്കാം. ആർ കെ ജി നന്നായിട്ട് ചേർക്കണം, എന്നാലേ ചോറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതേപോലെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പാലിൻ്റെ മിക്സ് ഏറ്റവും ടോപ്പിലായിട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മാത്രം വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം കൂടെ ചേർക്കുക. ഇനി നമ്മൾ ചോറൊന്ന് മിക്സ് ആക്കി കൊടുക്കും. മിക്സ് ചെയ്യണ്ടെന്നുള്ളവർക്കാണ് നമ്മൾ മിക്സ് ചെയ്യാതെ ഇതേപോലെ തന്നെ ദം ചെയ്ത് കൊടുക്കും. മിക്സ് ചെയ്യണമെന്നുള്ളവർക്ക് ചോറ് മാറ്റി ഒന്ന് മിക്സ് ആക്കിയിട്ടായിട്ട് കൊടുക്കണത്. അതെ, ഇത് നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ചു വെച്ചിട്ട് ഈ കനലിൽ വെച്ച് നമ്മൾ ദം ചെയ്യും. ഇതിലേക്ക് നമ്മൾ കുറച്ച് ബട്ടറും കൂടെ ഇട്ടിട്ട് കൊടുക്കണ്ട കേട്ടോ.
ചേർക്കുമ്പോൾ നമ്മുടെ ചോറ് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരല്പം മിൽമയുടെ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരല്പം മാത്രം മതി, ആ നെയ്യുടെ ഒരു നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ല ടൈറ്റ് ആയിട്ടുള്ള അടപ്പാണ്. ഇനി നമ്മൾ ഇതുപോലെ അടച്ചു വെക്കുകയാണ്. നന്നായിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നേരം ദമ്മായി വരും.
പത്ത് മിനിറ്റ് നേരം നമ്മൾ നന്നായിട്ട് തീ ഇതുപോലെ ഒന്ന് ആളിച്ച് കൊടുക്കും കേട്ടോ. ഒരു ചൂട്ടോ പേപ്പറോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആളിച്ച് കൊടുക്കും. എന്നിട്ട് തീ ഓഫ് ചെയ്ത് അരമണിക്കൂർ നേരം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ദമ്മ് പൊട്ടിക്കണേ. അപ്പോൾ നമ്മൾ ദമ്മൊക്കെ പൊട്ടിക്കുകയാണ്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ക്ലീൻ റാപ്പ് കൊണ്ട് ചുറ്റിയിട്ടുണ്ടായിരുന്നു. ഒട്ടും ആവി പുറത്ത് പോവില്ല, എന്നാലും ഞാനൊന്ന് ക്ലീൻ റാപ്പ് കൊണ്ടൊക്കെ ഒന്ന് ചുറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ biriyani നല്ല ദമ്മായിട്ട്. ഇനി ഈ ചോറ് മൊത്തത്തിലൊന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വീണ്ടും മസാലയുടെ മുകളിലേക്ക് ഇട്ടിട്ട് കൊടുത്തു വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കി എടുക്കുമ്പോഴേക്കും തന്നെ ആ ദമ്മായ ചോറിൻ്റെ ഒക്കെ ടേസ്റ്റ് എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തും. അപ്പോൾ ആ ഒരു രീതിക്ക് എല്ലാം ചെയ്തിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുത്തു വിടാം.
ഇത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇച്ചിരി ചോറും കൂടെ ഇതുപോലെ ഇച്ചിരി ചോറും കൂടെ എടുക്കാം. ബീഫൊക്കെ നല്ല പഞ്ഞി പോലെ വെന്തേക്കുന്ന ബീഫാണ് കേട്ടോ. ഇപ്പോൾ ഈ റൈസും ഈ ബീഫും എല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്കൊന്ന് കഴിക്കാം. സൂപ്പർ ബിരിയാണിയാണ്, കാറ്ററിംഗ് സ്പെഷ്യലാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്യണം. നമ്മുടെ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നത്തെയും പോലെ നല്ല അടിപൊളി റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Thank you.